ഒരല്പം കൂടി ഒരല്പം കൂടി കയറും.
ചേട്ടാ, സൈഡിലേക്ക് ചെല്ലേ, സെൻറ്ററിലേക്ക് ചെല്ലേ.
അത് നോക്കാതെയാണ് ഇത്ര അകലെ നിർത്താൻ പറഞ്ഞത്.
കുറച്ച് താത്തി.
ഇപ്പൊ എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി ഇപ്പോഴത്തെ?
അല്ല, യഥാർത്ഥത്തിൽ ഈ ഷാജഹാൻ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ഏരിയ സെക്രട്ടറി പെരുമാറുന്നതിനേക്കാളും മോശമായും രാഷ്ട്രീയ പക്ഷപാതത്തോടും കൂടിയാണ് ഈ കേസുകളിലെല്ലാം പെരുമാറിയതെന്നുള്ളപ്പോൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുക. ഞാനിപ്പോൾ ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഒരു ചെറുപ്പക്കാരൻ പട്ടികവർഗത്തിൽപ്പെട്ട ഒരു ആദിവാസി ചെറുപ്പക്കാരനാണ്. അയാളെ മർദ്ദിച്ചതിന് കേസെടുക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പോലും പോലീസ് താല്പര്യം കാണിച്ചിട്ടില്ല. ഒരു സംഘർഷം ഉണ്ടായിട്ടുണ്ട്, ആ സംഘർഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ കേസും കൗണ്ടർ കേസും ഉണ്ടാവാറുണ്ട്, അതിന് പോലും പോലീസ് തയ്യാറായിട്ടില്ല. അപ്പൊ ഞാനവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കിയത് ഇത്രയും ദിവസം പോലീസ് സർവേലൻസ് പോലും അവിടെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് പോലീസുകാർ അയാളുടെ കട്ടിലും കിടക്കയിലൊക്കെ ഇരിക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോ ദൃശ്യങ്ങളൊക്കെ കണ്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നതിൻ്റെ വരെ കണ്ടു. അപ്പൊ അതിന് ഇവിടെ പോലീസിനെ പിന്നെ പറഞ്ഞയക്കാൻ മനസ്സുള്ളവർക്ക് ആ ഒരു മർദ്ദനമേറ്റതിനെ സംബന്ധിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പറഞ്ഞാൽ ഈ സെക്കൻഡ് വരെ ഒരു സ്റ്റേറ്റ്മെന്റ് അതിനകത്ത് എടുത്തതായിട്ട് കാണുന്നില്ല. ഇപ്പൊ ഇവിടെ ജയിലിലുള്ള കുട്ടികളെ കാണുമ്പോൾ തന്നെ അവരെ മർദ്ദിച്ച കേസിലെ പ്രതികളുണ്ട്. ജനുവരിയിലാണ് ആ സംഭവം നടന്നത്. ഇപ്പൊ ഗണേഷ് ഉൾപ്പെടെയുള്ള കെ എസ് യു ഭാരവാഹികളെ ക്രൂരമായി മർദ്ദിച്ച് ഇരുപത്തിമൂന്ന് ദിവസം അമല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിനുശേഷം മുപ്പത് ദിവസത്തോളം ഒരു ആയുർവേദ ട്രീറ്റ്മെന്റിന് കയറേണ്ടി വന്നു. അങ്ങനെ രണ്ട് മാസത്തോളം ആ പരിക്കിൽ നിന്ന് മോചിതനാവാൻ വേണ്ടി എടുത്തൊരു സംഘർഷത്തിൽപ്പെട്ട പ്രതികളെ ഒരാളെയും പോലീസ് അറസ്റ്റ് ചെയ്തില്ല. അവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ പോലീസ് കാത്തിരുന്നു. അത് കിട്ട് സ്റ്റേഷൻ ബെയിൽ അവർക്ക് കൊടുക്കാൻ കഴിയില്ല എന്നറിയാം. അപ്പോൾ മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ കാത്തിരുന്നിട്ട് ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാതിരിക്കുക. ഇവിടെ ഇവരെ പ്രതികാര ബുദ്ധിയോടെ അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, ഈ മുഖം മൂടി, ആ മുഖം മൂടി അണിയിച്ച് കയ്യാമം വെച്ച് തീവ്രവാദികളെ പോലെ രാജ്യദ്രോഹികളെ പോലെ അവരെ കൊലപാതക കേസിലെ പ്രതികളെ പോലെ അവരെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരിക. ഇതേ പോലീസ് തന്നെയാണ് കൊടിസുനിയെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ ഏഴ് മാസത്തിൽ അറുപത് ദിവസം കൊടിസുനിക്ക് പരോളാണ് ഈ ഗവൺമെന്റ് കൊടുക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ക്രൂര കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത ഒരാൾ ഏഴ് മാസത്തിൽ അറുപത് ദിവസം പരോള്. എന്നിട്ട് ആ കൊടിസുനിയെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ രണ്ടെണ്ണം വീശാനും ടച്ചിങ്സിന് ചിക്കനും കൊടുത്ത സർക്കാരും സർക്കാർ സംവിധാനങ്ങളും ഈ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ കറുത്ത മുഖം മൂടിയും കയ്യാമം വെച്ച് കൊണ്ടുപോകുന്നത് യഥാർത്ഥത്തിൽ പോലീസിന്റെ മുഖം മൂടിയാണ് അഴിഞ്ഞു വിരിക്കുന്നത്. അവരുടെ ഉള്ളിലെ മുഖം പോലീസിന്റെ അല്ല, അവരുടെ ഡ്രസ്സ് കാക്കിയാണെങ്കിലും അവരെടുക്കുന്നത് പാർട്ടി പണിയാണ്. സി പി എം പണി, പാർട്ടി പ്രവർത്തനം നടത്താണ് പോലീസ് വേഷത്തിൽ.
പാർട്ടി ഗുണ്ടകളെ പോലെ പെരുമാറാണ് പോലീസ് വേഷത്തിൽ. സർക്കാരിന്റെ ശമ്പളം, ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം കൂറ് എ കെ ജി സെന്ററിലും പാർട്ടി ഓഫീസുകളിലും. സർക്കാർ ശമ്പളത്തിൽ പാർട്ടി പണി എടുക്കുന്നത് അവസാനിപ്പിക്കാൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്കും താല്പര്യമില്ല. കാരണം ഈ വകുപ്പിനെ ഗുണ്ടകളാണ് നയിക്കുന്നത്. പുറത്തെ ഗുണ്ടകളും അകത്തെ ഗുണ്ടകളുമാണ് ഈ വകുപ്പിനെ നയിക്കുന്നത്. തീർത്തും ഏകപക്ഷീയമായ ഒരു തരത്തിലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആ മുഖം മൂടി അണിയിച്ചവനെ, കയ്യാമം വെച്ചവനെ, അവരെയൊന്നും സർക്കാർ ശമ്പളം പറ്റാൻ അർഹരല്ല. കഴിഞ്ഞ ദിവസം ഇപ്പം ഞാൻ നേരെ പോകുന്നത് സുജിത്തിന്റെ അടുത്തേക്കാണ്. ആ ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ച കാര്യങ്ങൾ അതും ചോദിച്ചു. അതിനെ സംബന്ധിച്ചൊരു വിവരാവകാശ പ്രകാരം ഒരു വീഡിയോ ദൃശ്യം പോലും പോലീസ് കൊടുക്കാൻ തയ്യാറല്ല. കോടതി ഇടപെട്ടാൽ പോലും ഇവിടെ വിവരാവകാശം നടപ്പിലാവുകയുള്ളൂ. ഇപ്പൊ ഈ കുട്ടികളെ മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ വെച്ച് മർദ്ദിച്ചു. അതിന്റെ മെഡിക്കൽ കോളേജിലേക്ക് അവിടുത്തെ ചേലക്കര ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഇവിടെ എടുക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞവർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ വെച്ച് മർദ്ദിച്ചു. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ചോദിച്ചിട്ട് അത് ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പൊ ഇവിടെ വിവരാവകാശം ഉൾപ്പെടെയുള്ളത് സി പി എമ്മിന്റെ അടിമപ്പണി എടുക്കുന്നവർക്ക് മാത്രം കിട്ടുന്ന ഒരു സംവിധാനമാക്കി മാറ്റിയിരിക്കുക, അതിനെ വരെ അട്ടിമറിച്ചിരിക്കുകയാണ്. ഈ ക്രൂരതക്കെല്ലാം നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പാണ്. ഒരു പ്രതികരണവുമില്ല, ശക്തമായ നടപടിയില്ല, ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്ന് തലപ്പത്തിരിക്കുന്ന ആളുകൾ പറയുന്നില്ല. ആവർത്തിച്ചാൽ മാതൃകാപരമായ നടപടി ഉണ്ടാവുമെന്ന് പറയുന്നോ ഇല്ല, നടപടി എടുക്കുന്നോ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇത് പൊളിറ്റിക്സ് ആണ്, തീർത്തും പൊളിറ്റിക്കലായിട്ടുള്ള ഒരു മോട്ടീവാണ് പോലീസിനുള്ളത്. കാക്കിക്കുള്ളിൽ പാർട്ടി പണിയെടുക്കുന്ന അടിമകളെ, ഗുണ്ടകളെ പോലെയാണ് പിണറായി വിജയന്റെ കീഴിൽ പോലീസ് പെരുമാറുന്നത്. അതിനെതിരായിട്ടുള്ള വലിയ ജനാധിപത്യ പ്രതിഷേധങ്ങളുണ്ടാകും, പ്രതിരോധങ്ങളുണ്ടാകും, സമരങ്ങളുണ്ടാകും. അവർക്ക് നീതി കിട്ടാനുള്ള പോരാട്ടത്തിൽ കേരളത്തിലെ കെ പി സി സിയും യൂത്ത് കോൺഗ്രസും കെ എസ് യു ഉൾപ്പെടെയുള്ള സംഘടനകളും ശക്തമായിട്ട് അണിനിരക്കും.
ഈ കെ പി സി സി നേതൃയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്കിംഗ് പ്രസിഡന്റ് പങ്കെടുക്കുന്നില്ല, എന്താ?
ഇന്ന് കെ പി എസ് ടി എയുടെ ജാഥ പിന്നെ തിരു കാസർഗോഡ് നിന്ന് ആരംഭിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് കെ പി സി പ്രസിഡന്റാണ്. പക്ഷേ ഇന്ന് നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ പിന്നെ അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ചുമതല അദ്ദേഹം എന്നെ ഏൽപ്പിച്ചു. അപ്പം ഞാൻ രാവിലെ സുജിത്തിൻ്റെ കല്യാണത്തിന് പോകും. സുജിത്തിൻ്റെ കല്യാണത്തിന് പോയിട്ട് തിരൂര് ബൈ റോഡ് പോയി അവിടെ നിന്ന് ഒന്നേ അമ്പതിൻ്റെ ട്രെയിനിൽ പോയി Kasaragod K P S T അധ്യാപക സംഘടനയുടെ സംസ്ഥാന ജാഥയാണ്. അതൊരു സംഘടനാ ഉത്തരവാദിത്വം ആയതുകൊണ്ടും കെ പി സി പ്രസിഡന്റ് ചുമതലപ്പെടുത്തിയതുകൊണ്ടും ഞാൻ അങ്ങോട്ട് പോവാണ്.
അല്ല, താങ്കൾ താങ്കൾ
ഷാഫി ഷാഫി ഇന്നിപ്പോ ഈ ഷാജഹാനെ സ്ഥലം മാറ്റുകയാണ് പോലീസ് ചെയ്തത്. അത്തരമൊരു നടപടിയിൽ തൃപ്തരാണോ കോൺഗ്രസ്?
ഷാജഹാനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയാണ് വേണ്ടത്, സ്ഥലം മാറ്റുകയല്ല. ഷാജഹാനെ പിരിച്ചുവിടുകയാണ് വേണ്ടത്. അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും പ്രത്യേകിച്ച് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർക്ക് നേരെ, പൊതുപ്രവർത്തകർക്ക് നേരെ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള പെരുമാറ്റമാണ് ഷാജഹാന്റെയും പോലീസ് സംഘടനയും ഭാഗത്തുണ്ടായിരുന്നത്. സുജിത്തിനെ മർദ്ദിച്ച സ്റ്റേഷനിലെ എസ് എച്ച് ഒ ഇയാൾ തന്നെ ആയിരുന്നു എന്നുള്ളത് ഇപ്പം പിന്നെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഈ ആറ്റിറ്റ്യൂഡ് കൊണ്ട് നടക്കുന്നവരെ സ്ഥലം മാറ്റി ഓമനിക്കുകയല്ല, പിരിച്ചുവിട്ട് ശിക്ഷിക്കുകയാണ് സർക്കാർ ആർജവമുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. ഈ പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയുടെ പിന്തുണ ഇല്ലെങ്കിൽ, സി പി എമ്മിന്റെ പൊളിറ്റിക്കൽ ഡയറക്ഷൻസ് അനുസരിച്ചിട്ടല്ല ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് പറയാൻ അവർക്ക് പറ്റുമെങ്കിൽ അയാളെ പിരിച്ചുവിടുകയാണ് വേണ്ടത്, അല്ലാതെ സ്ഥലം മാറ്റി ഓമനിക്കുകയല്ല വേണ്ടത്.
അല്ല,
ഇപ്പൊ ഇത് ണ്ട് നിയമസഭയിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ചുമതലയിൽ നിന്ന് മാറ്റുകയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക സസ്പെൻഡ് ചെയ്യുകയും ചെയ്ത വ്യക്തിക്ക് ഇന്ന് അകമ്പടി വന്നിട്ടുള്ളത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വമാണ് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്ത്.
ഞാൻ ആ വിഷയത്തിൽ K P C C president പറഞ്ഞതിൽ കൂടുതൽ ഒരു പ്രതികരണവും ഞാൻ അതിനകത്ത് നടത്താൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ അതീവ ഗുരുതരമായിട്ടുള്ള ഈ പോലീസ് നടപടികൾക്കെതിരെ ഞാൻ ഞാനൊന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടെ K P C C president അതിനകത്ത് പറഞ്ഞതിൽ കൂടുതൽ ഞാൻ ഒരു പ്രതികരണവും ആ വിഷയത്തിൽ നടത്താൻ
രാഹുൽ സഭയിൽ പോയത് ശരിയാണോ തെറ്റാണോ? ശരിയാണോ? അല്ല, ഒറ്റ ചോദ്യമുള്ളൂ.
അല്ല, താങ്കളുടെ പിൻഗാമിയായിട്ട്
രാഹുൽ സഭയിൽ പോയത് ശരിയാണോ തെറ്റാണോ?
എൻ്റെ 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 ഉത്തരം ഞാൻ പറയുന്നത് താങ്കൾ കേൾക്കാമെങ്കിൽ, കേരളത്തിലെ കോൺഗ്രസ് പ്രസിഡന്റ്, പാർട്ടിയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, പാർട്ടി എടുക്കേണ്ട നടപടികൾ എടുത്തിട്ടുണ്ട്, പോണോ വേണ്ടേന്ന് അയാൾക്ക് തീരുമാനിക്കാമെന്ന് കെ പി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ K P C C president പറഞ്ഞതിൽ കൂടുതൽ ഒരു വാക്കും അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു പ്രതികരണവും
ഈ രാഹുൽ
വ്യക്തിപരമായിട്ട് താങ്കളുടെ അഭിപ്രായം,
മറ്റൊരു പ്രതികരണവും
നിയമസഭയിൽ വന്ന് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ടോ?
വ്യക്തിപരമായിട്ട്
മറ്റൊരു പ്രതികരണവും മറ്റൊരു പ്രതികരണവും ഞാൻ അതിനെ സംബന്ധിച്ച് നടത്താൻ ആഗ്രഹിക്കും.
അല്ല, താങ്കളുടെ പിൻഗാമിയായി താങ്കൾ നിർദ്ദേശിച്ച ആളാണ്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാൻ എൻ്റെ മറുപടിയാണല്ലോ പറയുന്നത്. മറ്റൊരു പ്രതികരണവും ആ വിഷയത്തിൽ ഞാൻ തൽക്കാലം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇത് അതീവ ഗൗരവതരമായ വിഷയമാണ്. ആ ചെറുപ്പക്കാരനെ നിങ്ങൾ ആശുപത്രിയിലും കണ്ടതാണ്, ഈ ജയിലിലെ കുട്ടികൾ പറഞ്ഞ കാര്യങ്ങളുമാണ്. അപ്പോൾ പോലീസ് ഇപ്പോഴും ഈ വിവാദങ്ങൾക്കെല്ലാം ശേഷവും പോലീസ് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് ഈ ഇൻസിഡന്റ് പറയാണ്. അപ്പോൾ അതല്ലാത്തൊരു വാർത്തയും ഈ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാക്കാനല്ല ഞാൻ വന്നത്.
അല്ല,
അതിൽ അതിലെ എൻ്റെ പ്രതികരണം അറിയിക്കാനാണ് ഞാൻ വന്നത്.
ഇന്ന് ഇന്ന് വിഷയം കെ പി
ഈ വർക്കിംഗ്
ആ
സി സി ചർച്ച ചെയ്യുമ്പോഴേ സ്വാഭാവികമായിട്ട്
പ്രസിഡന്റ്
പ്രതികരണം ആ പ്രതികരണം ആ പ്രതികരണം ഞാൻ നേരത്തെ പറഞ്ഞ മലയാളത്തിലായിരുന്നല്ലോ, ഇനിയിപ്പോൾ ഇംഗ്ലീഷിൽ വേണമെങ്കിലും ഞാൻ പറയാം.
നിങ്ങൾ പങ്കെടുക്കേണ്ടിയിരുന്നില്ലേ? അല്ല, അതല്ല ചോദിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച രാഹുൽ
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്
അല്ല അല്ല താങ്കളുടെ
മാങ്കൂട്ടത്തിലും അല്ല, ഇത് ഇത്
അല്ല ഞാൻ അല്ല
പരിജ്ഞാനം
താങ്കൾ ഇങ്ങനെ താങ്കൾ
ഞാൻ പറഞ്ഞിട്ടെ
ഇംഗ്ലീഷ് എനിക്കറിയുന്നത് നിങ്ങൾക്കറിയാം.
താങ്കളെ ഇംഗ്ലീഷ്
അതല്ല ഞാൻ ചോദിച്ചോട്ടെ അല്ല
അതല്ല ചോദിക്കുന്നത്, അതല്ല
പരിജ്ഞാനമല്ല, അല്ല അല്ല അല്ല
ഞാൻ
ചോദിക്കുന്നത്, അതല്ല
ഇംഗ്ലീഷും മലയാളവും അല്ലല്ലോ
ഞാൻ വളരെ സ്നേഹത്തോടൊരു
ചോദിക്കുന്നത്.
ഷാഫിയുടെ പ്രശ്നം.
ഇംഗ്ലീഷ് മലയാളം അല്ല.
കാര്യം ചോദിച്ചോട്ടെ. ആ ചോദ്യത്തിൽ നിങ്ങളൊരു ചോദ്യം എന്നോട് ചോദിച്ചു.
ഒരു
എന്നോട് എന്താ ചോദിച്ചത്?
അല്ല, ഞാൻ ഞാനിപ്പോ ചോദിച്ച ഇത്രേ ഉള്ളൂ.
താങ്കൾ എന്നോട് അല്ല ഞാൻ
അതായത് താങ്കളുടെ
അല്ല, ഇത് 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 ഇത്
ഞാനൊരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ.
പിൻഗാമിയായി താങ്കളുടെ പിൻഗാമിയായി
ഇത്
താങ്കൾ താങ്കൾ എന്നോട് ചോദിച്ചത് താങ്കൾ എന്നോട് ചോദിച്ചത് സ്പെസിഫിക് ആയി തന്നെ ചോദിച്ചു, എന്തുകൊണ്ട് കെ പി സി സിയിൽ ഇന്ന്
താങ്കളുടെ പിൻഗാമിയായി ഞാൻ ഇത്ര ചോദിച്ചിട്ടുള്ളൂ. സ്പെസിഫിക് ആണ്. ഞാൻ അല്ല,
ഞാൻ
അതല്ല അതല്ല ചോദിക്കുന്നത്.
പങ്കെടുക്കുന്നില്ല?
കുറച്ചുകൂടി കൃത്യമായിട്ട് ചോദിക്കാം.
വളരെ സ്പെസിഫിക് ആയിട്ട് വളരെ സ്പെസിഫിക് ആയിട്ട് ഞാൻ മറുപടി പറഞ്ഞു.
താങ്കളുടെ പിൻഗാമിയായിട്ട് സംഘടനയിലും സംഘടനയിലും നിയമസഭയിലും താങ്കളുടെ പിൻഗാമിയായിട്ട് എത്തിയ വ്യക്തിയാണ്.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ
ഒരു മിനിറ്റ്,
ഷാഫി,
കെ പി
ഒരു മിനിറ്റ്,
രാഹുലിനെ കുറിച്ച് പറയാൻ എന്താ ഇത്ര മടി ഇപ്പോൾ ഷാഫിക്ക്?
എസ് ടി എയുടെ കെ പി എസ് ടി എയുടെ മറുപടി K P S T A അല്ല ഒരു ഒരു ചോദ്യം, ഒരു സെക്കൻഡ്. എന്നോട് ഇപ്പൊ ഒരു ചോദ്യം ചോദിച്ചു.
അല്ല,
ഒരു ഞാൻ പറഞ്ഞോട്ടെ, ഒരു ചോദ്യം. അല്ലെങ്കിൽ ഞാൻ അപ്പുറത്ത് നിൽക്കുന്നു, നിങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞോ, ഞാൻ അപ്പുറത്ത് നിൽക്കാം, മൈക്ക് എൻ്റെ കയ്യിൽ തന്നാൽ മതി. അതല്ല എൻ്റെ പ്രതികരണം വേണ്ടതെങ്കിൽ ഇപ്പോൾ എന്നോട് ഒരിക്കൽ ചോദിച്ചു, താങ്കൾ ഇന്ന് കെ പി സിയിൽ പങ്കെടുക്കേണ്ടതല്ലേ? ഞാൻ പറഞ്ഞു, ഇന്ന് കെ പി സി പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന കെ പി എസ് സിയുടെ സംസ്ഥാന ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്നു. നിയമസഭാ സമ്മേളനം കൂടെ നടക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ കഴിയില്ല. അദ്ദേഹം ചുമതലപ്പെടുത്തിയ സംഘടനാപരമായ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി ഞാൻ ഇന്ന് സുഹിത്തിന്റെ കല്യാണത്തിലും പങ്കെടുത്ത് നേരെ കാസർകോട്ടേക്കാണ് പോകുന്നത്. സംസ്ഥാന ജാഥയാണ്. കെ പി സിയുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും അതിൽ പങ്കെടുക്കണം. ഞാൻ എം എൽ എ അല്ലാത്തതുകൊണ്ട് എന്നെയാണ് അതിന് ചുമതലപ്പെടുത്തിയത് എന്ന് ഞാൻ പറഞ്ഞ ശേഷവും പിന്നെ അതേ ചോദ്യം തന്നെ അവിടെ തന്നെ പങ്കെടുക്കേണ്ടതായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ എന്താ മറുപടി പറയാ? രാഹുൽ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾ ചോദിച്ചു, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. കെ പി സി സി K P C C president അല്ല, അതിന് എൻ്റെ മേലെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ പ്രസിഡന്റ് പറഞ്ഞതിൽ കൂടുതൽ
Shafi എപ്പോഴും അത് ഒഴിഞ്ഞു മാറുന്നില്ലേ ഷാഫി?
ഷാഫി, അങ്ങനെയല്ല,
എനിക്കൊന്നും പറയാനില്ല എന്നുള്ള
ഷാഫി എപ്പോഴും ഓരോ
തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്ന കാലത്ത് തെരഞ്ഞെടുപ്പ്
മറുപടി ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള
വിഷയങ്ങളെയും നന്നായി പറയാറുള്ള
പാലക്കാട്
നിലക്കും
ആളാണല്ലോ ഷാഫി.
ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഷാഫി പറഞ്ഞ കാര്യങ്ങൾ പൊതുമധ്യത്തിലുണ്ട്.
പാർട്ടി പാർട്ടിയുടെ പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലക്കും അതുപോലെ തന്നെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിൽ ഇരിക്കുന്ന ആളെന്ന നിലക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രസിഡന്റ് പറഞ്ഞൊരു വാചകത്തിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് പറയുന്നത്
കൂടെ നിൽക്കും.
രാഹുലിനെ കൊണ്ടുവന്നത്
അത്യാവശ്യം നല്ല മറുപടിയാണെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അല്ല ഷാഫി,
രാഹുലിനെ
Thank
രാഹുലിന്റെ
ഷാഫി, ഒറ്റ കാര്യം,
you,
കാര്യത്തിൽ അതൊരു പൂർണ്ണ
കൊണ്ടുവന്നത്
പാർട്ടി suspend
thank you,
ഉത്തരവാദിത്തമില്ലേ?
രാഹുലിനെ കൊണ്ടുവന്നത് പണിയായി
thank you.
ചെയ്ത ഒരാൾ.
പോയെന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
ഉത്തരവാദിത്തമില്ലേ?
മൊത്തത്തിൽ മീഡിയ കാണുമ്പോ ഈ വിഷയത്തിൽ ഒഴിച്ചു മാറാറോ ഒഴിഞ്ഞു മാറാണല്ലോ.
എങ്ങനെ ആണെങ്കിൽ എനിക്ക് അതിൽ കൂടെ വഴിയുണ്ടായിരുന്നു.
അല്ല അല്ല അല്ല, ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ഷാഫി അങ്ങോട്ട് വന്നാൽ കാണാം.
കാരണം ഞാൻ മീഡിയനെ കൺ ഏത് വിഷയത്തിലാണ് ഏത് വിഷയത്തിൽ എന്താണ് പറയേണ്ടതെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ പ്രതികരിക്കണ്ടല്ലോ.
ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ വിഷയത്തിൽ, രാഹുലിന്റെ വിഷയത്തിൽ അല്ല, നമ്മൾ ചോദ്യത്തിന് ഉത്തരവാണ് ചോദിച്ചത്.
നിങ്ങളിപ്പോ പറഞ്ഞുകൊണ്ടേ ഇരുന്നാൽ പിന്നെ എന്താ ആവശ്യമില്ലല്ലോ.